ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം കൊടുങ്ങല്ലൂർ താലൂക്ക് സമ്മേളനം നടന്നു. ഭാരതീയ വ്യാപാരി വ്യവസായി സംഘം കൊടുങ്ങല്ലൂർ താലൂക്ക് സമ്മേളനം തിരുവഞ്ചിക്കുളം എൻ എസ് എസ് കരയോഗ മന്ദിരത്തിൽ വെച്ച് നടന്നു. പ്രാർത്ഥനയോടുകൂടി ആരംഭിച്ച സമ്മേളനത്തിൽ താലൂക്ക് സെക്രട്ടറി വിജേഷ് സ്വാഗതവും സത്യൻ പി വി അധ്യക്ഷത വഹിച്ചു. സമ്മേളനം സംസ്ഥാന സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
നിർത്തുകയാണ്. ഈ താലൂക്ക് സമ്മേളനം ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ
ജീവൻ നാലുമാക്കൽ മുഖ്യപ്രഭാഷണവും
പുതിയ ടീമിനെ ഇന്ന് പ്രഖ്യാപിക്കുകയാണ്. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സി വി പ്രേംകുമാറായിട്ട് അത് പ്രഖ്യാപിക്കും. നമ്മൾ ആ സമയത്ത് കാണേണ്ട കാര്യം, നമ്മുടെ ഈ താലൂക്കിന്റെ പഞ്ചായത്തുകളിലും മുനിസിപ്പാലിറ്റിയിലും യൂണിറ്റുകൾ രൂപപ്പെടുത്തുക എന്നുള്ളതാണ് ആദ്യമായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ചുമതലകൾ. പല പഞ്ചായത്തുകളിലും അതിന്റെ പ്രവർത്തനം തുടങ്ങി വെച്ചിട്ടുണ്ട്. പൂർണ്ണ കമ്മിറ്റിയായ പഞ്ചായത്തുകളുണ്ട്, പൂർണ്ണമല്ലാത്തതുണ്ട്. അപ്പോൾ അത്തരം കമ്മിറ്റികളെ പോയി കണ്ട് അവിടെ യൂണിറ്റ് രൂപീകരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ നിങ്ങളുടെ ഡ്യൂട്ടി. ആ കാര്യങ്ങളിലേക്ക് മുന്നോട്ട് പോകണം.
സംഘശതാബ്ദി വർഷം സംഘടനയുടെ വ്യാപനവും ദൃഢീകരണവും എന്ന വിഷയത്തിൽ സംസ്ഥാന സെക്രട്ടറി പി എസ് രഘുനാഥ് സംസാരിച്ചു. ജില്ലാ സംഘടനാ സെക്രട്ടറി സി വി പ്രേംകുമാർ ചുമതല പ്രഖ്യാപനം നടത്തി. Kodungallur town unit treasurer Siji C S, Methala unit president Sajeev എന്നിവർ ആശംസകൾ അർപ്പിച്ചു. ജില്ലാ സമിതി അംഗം എം വേണുഗോപാലൻ നന്ദി പറഞ്ഞു. പുതിയ താലൂക്ക് സമിതി പ്രസിഡന്റായി എം വേണുഗോപാലിനെയും ജനറൽ സെക്രട്ടറിയായി പി വി സത്യനെയും ട്രഷററായി പ്രസന്നൻ സി എൻ എന്നിവരെയും തെരഞ്ഞെടുത്തു. സംഘത്തിന്റെ ശതാബ്ദി വർഷത്തിൽ താലൂക്കിലെ എല്ലാ മേഖലകളിലും അംഗത്വ വിതരണവും യൂണിറ്റ് രൂപീകരണവും നടത്താൻ തീരുമാനിച്ചു.